ജില്ലയിലെ ഇരയിമ്മൻ തറയിൽ നിന്നും കാസർകോട്ടെ മഞ്ചേശ്വരം വരെയായിരുന്നു മനുഷ്യസാഗരം. പ്രമുഖ രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ ചങ്ങലയിൽ പങ്കെടുത്തു.
അറബിക്കടൽ അതീവ സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ച നടപടി പിൻവലിക്കുക, കപ്പലുകൾക്ക് 60 നോട്ടിക്കൽ മൈലിനപ്പുറം മാത്രം സഞ്ചാരം അനുവദിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലിനും ജീവനും സുരക്ഷിതത്വം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളികൾ അണിനിരന്നത്. കേരള മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു മനുഷ്യസാഗരം സംഘടിപ്പിച്ചത്. കടലിലെ വെടിവയ്പിൽ കൊല്ലപ്പെട്ട അജീഷ് ബിന്ദുവിന്റെ ശവകുടീരത്തിൽ നിന്ന് ആരംഭിച്ച ചങ്ങല മഞ്ചേശ്വരം വരെ നീണ്ടു. തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് ചേർന്ന യോഗത്തിൽ വികാരി ജനറൽ യൂജിൻ പെരേര പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. CPIM സംസ്ഥാന secretary Pinarayi Vijayan, KPCC president Ramesh Chennithala, മന്ത്രി VS Sivakumar, archbishop Soosa Pakiam, CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം C Divakaran, RSP ദേശീയ സെക്രട്ടറി TJ Chandrachoodan തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലത്ത് പ്രതിപക്ഷ നേതാവ് VS Achuthanandan മനുഷ്യസാഗരം ഉദ്ഘാടനം ചെയ്തു. MA Baby, Sooranad Rajasekharan തുടങ്ങിയവർ പങ്കെടുത്തു. അന്നത്തിനു വേണ്ടി പോകുന്ന കടലിന്റെ മക്കൾക്ക് നിർഭയമായി ജോലി ചെയ്യാനുള്ള സാഹചര്യമുണ്ടാക്കണമെന്ന് VS പറഞ്ഞു. ആലപ്പുഴയിൽ LDF convener, സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ മനുഷ്യസാഗരത്തിൽ അണിചേർന്നു. കൊച്ചിയിൽ മുൻ MP Sebastian Paul, professor MK Sanu, Ajay Tharayil, Binoy Viswam എന്നിവർ പങ്കെടുത്തു. Fisheries coordination committee convener D Raghuvaran പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കൊച്ചിയുടെ തെക്കേ അതിർത്തിയായ ചെല്ലാനം മുതൽ വടക്ക് മുനമ്പം വരെ 47 കിലോമീറ്റർ ദൂരത്തിൽ മനുഷ്യസാഗരം തീർത്തു. വള്ളങ്ങൾ കടലിൽ അണിനിരത്തിയും കൊച്ചിയിലെ മത്സ്യത്തൊഴിലാളികൾ മനുഷ്യസാഗരത്തിൽ പങ്കുചേർന്നു. കോഴിക്കോട് മനുഷ്യസാഗരത്തിൽ K Pradeep Kumar MLA പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. BJP അധ്യക്ഷൻ V Muraleedharan, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VV Dakshinamoorthy തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിലും ചടങ്ങുകൾ നടന്നു. ഇത് മനുഷ്യസാഗരം. കടലിൽ തങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന പുതിയ ഭീഷണികളിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളികൾ കേരളത്തിലുടനീളം മനുഷ്യസാഗരം തീർത്തത്. കൊല്ലം, ആലപ്പുഴ, കൊച്ചി, കോഴിക്കോട് ബ്യൂറോകൾക്കൊപ്പം MK Sreejith, India Vision, Thiruvananthapuram.
Calicut university.